അതാരാ വരുന്നത്? എന്റെ കാട്ടുമുത്തപ്പ, അതവനാ കരുതാക്കൻ. എന്തൊരു വെയിലല്ലേ ചേട്ടന്മാരെ. ശരി ശരി, സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്. കടിയും ചേട്ട ഗുഹയ്ക്കകത്ത് കയറിയിരിക്കുക, അല്ലെങ്കിൽ വെയിലത്ത് സട കരിയും. കരിഞ്ഞു, സട കരിഞ്ഞു. അയ്യോ, അവൻ പറഞ്ഞതുപോലെ ഫലിച്ചു. മുഴുവൻ ഫലിച്ചില്ല സൂത്ര, ആ സട കുറച്ചുകൂടി ബാക്കിയുണ്ട്. പിടിയടാ അവനോ. അവൻ പോയി ചേട്ടാ, നമുക്ക് ആ വൈദ്യരി പോയി കാണാം. ഞാൻ കൊണ്ടുപോവാ സൂത്ര. വേണ്ട വേണ്ട, ഞാൻ തന്നെ പോകാം. തന്നെ കൊണ്ടൊന്നും പറ്റില്ല. വെയിൽ കൊള്ളണ്ട, ഈ ഇല തലയ്ക്ക് മീതെ പിടിക്കാം. ഞാൻ പിടിക്കണ സൂത്ര. ഓ വേണ്ട, തന്നെ കൊണ്ട് പറ്റില്ല. കടീന് സൂപ്പടെ പറ്റിയതൊക്കെ ഞാൻ എന്താ ചെയ്യേണ്ടത്? താനൊന്നും ചെയ്യണ്ട, കടിയും ചേട്ടന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ഷേ, ഞാനും എന്തെങ്കിലും ചെയ്യണ്ടേ? ആ വഴിയുണ്ട്. സൂത്ര, വൈദ്യരെ കേട്ടോ? കണ്ടു, മരുന്ന് കിട്ടി. താനെന്താ ഇവിടെ? ഇതിനൊക്കെ കാരണക്കാരനായ ഈ ദ്രോഹിയെ ഞാനീ കൊണ്ടുവന്നു. എന്തിന്? ഇവനുള്ള ശിക്ഷ കടിയും ചേട്ടൻ തന്നെ തീരുമാനിക്കണം. ഹമ്പടാ, ആരെങ്കിലും കണ്ടാൽ ഉടനെ ഇവൻ സംസാരിച്ച് കുഴപ്പമുണ്ടാക്കും. ആരെങ്കിലും ഇവനെ അങ്ങോട്ട് കണ്ടാൽ ഇവൻ സംസാരിച്ച് കുളമാക്കും. മുള്ളു പഴത്തിൽ വീണാലും പഴം മുള്ളിൽ വീണാലും കുഴപ്പം പഴത്തിനല്ലേ. ഛേ, പറഞ്ഞ തെറ്റിപ്പോയി. മുള്ള് ഇലയിൽ വീണാലും ഇല മുള്ളിൽ വീണാലും ഇലയ്ക്കാ കേടെന്ന് പറ. അയ്യോ അയ്യോ, മുള്ള് ഇലയിൽ വീണു.